ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടൊരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാവേ. അപ്പോൾ ഞാൻ ചട്ടി വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളവിടെയൊക്കെ കടുക് പൊട്ടിക്കാറുണ്ട് കേട്ടോ. കടുകും ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇപ്പോൾ ഞാൻ സവാള മാത്രമേ ഇടുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് വരുന്നത് കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഒരു ലേശം ഉപ്പിട്ടങ്ങ് വഴറ്റിയാൽ മതി. അപ്പോൾ നന്നായിട്ട് ബ്രൗൺ കളറായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ ഉള്ളി ഒന്ന് ചുമന്ന് വരുമ്പോഴാണ് ആ ചിക്കൻ കറിക്ക് ഒരു കളർ കിട്ടുന്നത്. എന്നിട്ട് ഞാൻ അതിലോട്ട് ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ആ ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങ് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കുക. എന്നിട്ട് ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി, ഉപ്പ്, കുറച്ച് ഗരം മസാല ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് വീണ്ടും അങ്ങ് അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ആ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഊറി ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ അടച്ചു വെച്ചിട്ട് വീണ്ടും ഇതാ തുറക്കുമ്പോൾ ഇതുപോലെ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഇതിനെ തന്നെ നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും കറിയാണ് കൂടുതൽ ആവശ്യം. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായിട്ടിരിക്കുന്ന സാധനങ്ങളിൽ ഒരിക്കലും പച്ച വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഞാനൊരു ലേശം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ കറി വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ലേശം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പോ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ കുരുമുളക് പൊടി അങ്ങനെ അധികം ചിക്കനിൽ ചേർക്കാറില്ല കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഗരം മസാലയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ചിട്ട് വീണ്ടും ഇതാ തുറന്നു കഴിഞ്ഞാൽ ദാ ഇതുപോലെ അടിപൊളിയായിട്ടിരിക്കും. കറി ഇത്രയും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഓഫ് ചെയ്യാം. ഇല്ല കുറച്ചുകൂടെ തിളച്ച് കുറുകി വരണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഓഫ് ചെയ്താൽ മതി കേട്ടോ. അത് നിങ്ങൾ ഓരോരുത്തരും ഇഷ്ടം അനുസരിച്ച് ചെയ്താൽ മതി. എനിക്ക് ഒരു ലേശം കൂടെ കുറുകി വന്നതിന് ശേഷം ഞാൻ ഓഫ് ചെയ്യും. എന്നാലും ഒരുപാടങ്ങ് കുറുകി പോണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ കറി ഇഷ്ടം പോലെ വേണം കേട്ടോ. വീണ്ടും ഞാൻ അടച്ചു വെച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തു. പിന്നെ ആവശ്യത്തിന് മല്ലിയിലയും കൂടി ഇട്ടാൽ ഇതുപോലെ നല്ല വെളിച്ചെണ്ണയൊക്കെ വെളിയിൽ തെളിഞ്ഞ് നല്ല അടിപൊളി നാടൻ ചിക്കൻ കറി റെഡിയാവും. ഇതിൻ്റെ കൂടെ ഇച്ചിരി കപ്പയോ ചോറോ ദോശയോ ചപ്പാത്തിയോ എന്തായാലും കൊള്ളാം.